Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റുണ്ടായിരുന്നില്ല, നല്ല ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ കാണിച്ചത് ചന്ദ്രികയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ഈ കാണുന്നത് എന്താണെന്ന് എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അതെന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വേണ്ടത് ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇന്ന് ആയുർവേദ ഫേസ് വാഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫേസ് വാഷിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു പച്ച നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കളർ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് വെജ് ഗ്ലിസറിൻ വേണം, പിന്നെ ഡി എം വാട്ടർ വേണം, പിന്നെ മെയിനായിട്ട് ഫേസ് വാഷിൻ്റെ ബേസും വേണം. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു ബൗളും ഒരു സ്പൂണും എടുത്തിട്ടുണ്ട്. അതേപോലെ വെയിറ്റ് നോക്കാനായിട്ടൊരു മെഷീനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഫേസ് വാഷ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്കുള്ള കാര്യങ്ങൾ എത്ര കൊണ്ട് അളവൊക്കെ എടുക്കണം എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി നോക്കാം. ആദ്യം തന്നെ വെയിറ്റ് മെഷീൻ ഓണാക്കി. ഇനി അതിലേക്ക് ആ ബൗൾ വെച്ചിട്ട് അത് സീറോ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ബൗളിൻ്റെ വെയിറ്റ് സീറോ ആക്കി ഇട്ടിട്ട് വേണം അതിലേക്ക് നമ്മൾ ഓരോ സാധനങ്ങളും അളവ് നോക്കി എടുക്കാനായിട്ട്. ആയുർവേദ ഫേസ് വാഷ് ഉണ്ടാക്കുന്ന ഈ വീഡിയോയുടെ മുന്നായിട്ട് ഞാൻ ആയുർവേദ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോപ്പിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്ന ആയുർവേദ ജ്യൂസിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ ഫിനോക്സിയത്തിനോട് ചേർത്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഫേസ് വാഷ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇരുന്നൂറ് എം എൽ ഫേസ് വാഷാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഇരുപത്താറ് എം എൽ ആണ് ഞാൻ ആ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ആയുർവേദ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്തിട്ടുള്ളത് ഡി എം വാട്ടറാണ്. ഇരുപത്തിനാല് ഗ്രാമാണ് ഡി എം വാട്ടർ ചേർത്ത് കൊടുത്തത്. മൊത്തം ഈ ജ്യൂസും ഡി എം വാട്ടറും കൂടിയിട്ട് എടുത്തിട്ടുള്ളത് അമ്പത് ഗ്രാമാണ്. ഇരുന്നൂറ് എം എൽ ഫേസ് വാഷ് ഉണ്ടാക്കാനായിട്ട് അമ്പത് എം എൽ ആണ് ജ്യൂസും ഡി എം വാട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ജ്യൂസ് എടുത്തപ്പോൾ ഞാനതിൽ ഒരു തരി പോലും ഡി എം വാട്ടർ ഒന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രഷായിട്ട് എല്ലാ സാധനങ്ങളും കൂടിയിട്ട് അരച്ചിട്ടുള്ള ജ്യൂസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തെല്ലാം സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ആ ജ്യൂസ് ഉണ്ടാക്കിയതെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നത്. പിന്നെയും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം പോവും. അതുകൊണ്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ മുന്നത്തെ ആ വീഡിയോ. ഇനി അടുത്തതായിട്ട് വേണ്ടത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഫേസ് വാഷിൻ്റെ ബേസാണ് കേട്ടോ. ഫേസ് വാഷിൻ്റെ ബേസ് നമ്മളെടുക്കുന്നത് നൂറ്റി അമ്പത് ഗ്രാമാണ്. അപ്പോൾ ഇരുന്നൂറ് എം എൽ ഫേസ് വാഷ് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ്, എത്ര അളവൊക്കെയാണ് എന്നുള്ളതൊരു ബുക്കിലൊന്ന് കുറിച്ചിട്ടോളൂ കേട്ടോ. നൂറ്റി അമ്പത് ഗ്രാമാണ് ഫേസ് വാഷിൻ്റെ ബേസ് എടുത്തത്. അമ്പത് ഗ്രാം ജ്യൂസും അതേപോലെ ഡി എം വാട്ടറുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ നൂറ്റി അമ്പത് ഗ്രാം ഫേസ് വാഷിൻ്റെ ബേസിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. നിങ്ങളുടെ സ്കിന്നിന് ഒരുപാട് ഗുണം നൽകുന്ന സാധനങ്ങളാണ് നമ്മൾ ഈ ഫേസ് വാഷിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെജ് ഗ്ലിസറിനൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള, പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചേർത്ത് കൊടുത്ത കൊടുത്തേക്കണത് കോസ്മെറ്റിക്സിലൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കളറാണ് കേട്ടോ.
ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കളർ ചേർത്തത് വേറെ ഒന്നുമല്ല, നമ്മൾ തിളപ്പിച്ചെടുത്തപ്പോൾ ആ ജ്യൂസിൻ്റെ കളർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ചാണകപ്പച്ച കളറാണുള്ളത്. അപ്പോൾ അതൊരു ഇത്തിരി ഒരു ഭംഗിയാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്തിരി ഒരു നല്ലൊരു പച്ച നിറത്തിൽ ആയുർവേദ സോപ്പ് എന്നും അതുപോലെ ആയുർവേദ ഷാമ്പു ഫേസ് വാഷ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പച്ച കളറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കളർ ചേർക്കാതെ ഈ ഫ്രഷ് ഈ ജ്യൂസ് മാത്രമാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഈ ഒരു മുകളിൽ കാണുന്ന ആ ഒരു കളറാണ് കിട്ടുക. അതൊരു ഭംഗി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് അതിലേക്ക് കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അതേപോലെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഭംഗി കൂടി നോക്കണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കാനാണ് ചെയ്യണതെന്ന് വെച്ചാൽ അതിലേക്ക് കളറൊന്നും ചേർത്ത് കൊടുക്കണ്ട. കളർ ഇത് ചേർത്ത് കൊടുത്തതുകൊണ്ട് ദോഷവും ഇല്ല കേട്ടോ. അത് കോസ്മെറ്റിക്സിൽ തന്നെ ഉപയോഗിക്കുന്ന കളറുകളാണ് കളറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ കളറ് ചേർത്ത് കൊടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കണ്ടുകൊടുന്നത്, നല്ല ഭംഗിയുള്ള കളറായിട്ടാണ് കണ്ടുകൊടുന്നത്. പക്ഷേ നമ്മൾ ഈ ജ്യൂസ് ചേർക്കും തോറും അത് ട്രാൻസ്പെറൻ്റ് അല്ലാണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് ഒരു പതിനൊന്ന് തരം സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ആ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ടുള്ള ജ്യൂസ് ആയതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് അല്ലാണ്ട് പക്ഷെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ ഉപയോഗിക്കുമ്പോൾ അത് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് വാഷാണ്. ഇപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് മിക്സ് ചെയ്തതെന്ന് ഒന്നുകൂടിയും പറഞ്ഞുതരാം. ആദ്യം തന്നെ ഫേസ് വാഷിൻ്റെ ബേസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് വെജ് ഗ്ലിസറിൻ ചേർത്തു. പിന്നെ കളറിനായിട്ട് ഒരു പച്ച നിറത്തിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലിക്വിഡ് കളറാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ആ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആയുർവേദ ജ്യൂസുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണതിനനുസരിച്ചിട്ട് അത് തിക്കായിക്കൊണ്ടിരിക്കും. മെയിനായിട്ട് അതിൽ നല്ലപോലെ മിക്സ് മിക്സ് ചെയ്യലാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. സോപ്പ് ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ ചൂടാക്കാനോ ഒന്നിനും നിൽക്കണ്ട. ആ ജ്യൂസ് മാത്രം ഒന്ന് ചൂടാക്കിയാൽ മതിയാവും കേട്ടോ. ജ്യൂസ് തിളപ്പിക്കണത് എന്താ വെച്ചാൽ അത് കൂടുതൽ നാൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, കേടുകൂടാണ്ട് ഇരിക്കാനായിട്ടാണ് തിളപ്പിച്ച് കൊടുത്തത്. നേരിട്ട് ചേർത്ത് കൊടുക്കുക, തിളപ്പിക്കാതെ ചേർത്ത് കൊടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കേടായി പോവും. അതുകൊണ്ടാണ് തിളപ്പിച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഫ്രാഗ്രൻസ് ഓയിലാണ്. നമുക്ക് ഫേസ് വാഷിനൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ചന്ദ്രികയുടെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അന്ന് സോപ്പ് ഉണ്ടാക്കിയപ്പോഴും ഞാൻ ചന്ദ്രികയുടെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഫേസ് വാഷ് മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് തിക്കായി കൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല അത്യാവശ്യം നല്ലൊരു തിക്കിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വീഡിയോ നിങ്ങളിപ്പോഴും ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കൊരു സംശയം ഉണ്ടാവും, ഇത് എന്തൊക്കെ ചേർത്തിട്ടാവും ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക എന്നുള്ള സംശയം ഉണ്ടാവും. അപ്പോൾ അത് വിശദമായിട്ട് കാണണമെന്ന് വെച്ചാൽ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ട് തരാം കേട്ടോ, ഒന്ന് പോയി കണ്ടോളൂ. എന്നാലും ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ ചേർത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്, ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. പതിനൊന്ന് തരം സാധനങ്ങളാണ് ഞാനതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ആര്യവേപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, തുളസി, കറ്റാർവാഴ, ശംഖുപുഷ്പം. ശംഖുപുഷ്പം നീലയാണുള്ളതെന്ന് വെച്ചാൽ നീല ഇടാം, വെള്ളയാണുള്ളതെന്ന് വെച്ചാൽ വെള്ള ചേർത്ത് കൊടുക്കാം. രണ്ടും ചേർത്ത് കൊടുത്തോണ്ടും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ നീലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം എൻ്റെ കയ്യിൽ ഡ്രൈ ഫ്ലവറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്രഷ് ആണല്ലോ അതെടുത്തത്, അപ്പോൾ നീലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ചെമ്പരത്തിയുടെ പൂവുണ്ടെങ്കിൽ പൂവ്, മുട്ട്, ഇല ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ചെമ്പരത്തിയുടെ ഇല മാത്രമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തെച്ചിപ്പൂവ് അല്ലെങ്കിൽ ചെത്തിപ്പൂവ് ചേർത്ത് കൊടുക്കാം. പിന്നെ നെല്ലിക്ക ചേർത്തിട്ടുണ്ടായിരുന്നു. പച്ചമഞ്ഞൾ, പനിക്കൂർക്ക, കറിവേപ്പില, മുരിങ്ങയുടെ ഇല ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണെന്നുള്ളത് മനസ്സിലായിണ്ടാവുമല്ലോ. ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളത് ഒന്ന് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആയുർവേദ ഫേസ് വാഷൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഡ്രോപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് ഫേസ് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മുഖത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഫേസ് വാഷ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.